Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Praman, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
VS. കൃഷ്ണൻ ഭാഗവതർ സ്മൃതി സംഘടിപ്പിച്ചു. സംഗീത കുലപതി വി.എസ്. കൃഷ്ണൻ ഭാഗവതർ സ്മൃതിയുടെ ഒമ്പതാം അനുസ്മരണ വേദി കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംഗീതം ഒരു ജീവിതമാക്കി മാറ്റിയ വ്യക്തിത്വമായിരുന്നു. അങ്ങനെ സംഗീതം ജീവിതമാക്കി മാറ്റി അതിനായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സാമുദായിക പ്രവർത്തനങ്ങളിലും ബിസിനസ്സിലുമൊക്കെ നന്നായി ഇടപെട്ട് പ്രവർത്തിച്ചു പോകുന്ന വ്യക്തിത്വമായിരുന്നു കൃഷ്ണൻ ഭാഗവതർ എന്ന് നമുക്കറിയാം. സംഗീതത്തെ സ്നേഹിക്കുമ്പോൾ ആ കാലഘട്ടം നമുക്കറിയാം.
സംഗീത സംവിധായകൻ ജെറി അമൽദേവ് മുഖ്യ പ്രഭാഷണം നടത്തി. ഇടക്കൊച്ചി സലീം കുമാർ, വി.കെ. പ്രകാശൻ, സലീം ഹസൻ, വി.കെ. പ്രതാപൻ എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ കണ്ടെത്തി. അങ്ങനെ ആരോഗ്യ പരിരക്ഷാ പദ്ധതി എന്നൊരു പദ്ധതി ഈ വർഷം മുതൽ പ്രാവർത്തികമാക്കുന്നു. അതിന്റെ ഉദ്ഘാടന കർമ്മം കൂടിയാണ് ഇന്ന് നമ്മുടെ മാക്സി എംഎൽഎ ഇവിടെ നിർവഹിക്കുന്നത്. അതിന്റെ പ്രത്യേകത കൂടി അറിയിച്ചേക്കാം. ഈ 10 പേർക്ക് അവർക്ക് 12 മാസവും അവരുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ വെച്ച് കൊടുക്കുക. ഇപ്പൊ ഈ വേദിയിൽ വെച്ച് ഇപ്പോൾ സമ്മാനിക്കുന്നത് ആദ്യം ക്യാഷ് ഇനത്തിൽ 1000 രൂപ കൊടുക്കുന്നു. കൂടാതെ ഓരോ മാസവും ഈ ഡേറ്റിന്.
കൃഷ്ണൻ ഭാഗവതരുടെ കുടുംബാംഗങ്ങളെ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുന്നു, ആദരിക്കുന്നു. അവരുടെ മഹത്തായ ചിന്താഗതിയെ ഞാൻ നമസ്കരിക്കുന്നു. രണ്ടാമതായി, ഇവിടെ കൂടിയിരിക്കുന്നവർ കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടില്ല. വളരെ ചുരുക്കം പേര് ഇവിടെയുള്ളൂ. ഇത് ഈ ഒരു നല്ല സംരംഭത്തിന്റെ ലക്ഷണമായി ഞാൻ കാണുന്നു. കാരണം എവിടെ നല്ല കാര്യം നടക്കുന്നുണ്ടോ അവിടെ ആളുകൾ കുറവായിരിക്കും. എവിടെ ബഹളവും കൺഫ്യൂഷനും കൂടുതലുണ്ടോ അവിടെ ആളുകൾ ഇരിച്ചു.
വി.എസ്. കൃഷ്ണൻ ഭാഗവതർ അവാർഡ് സംഗീത സംവിധായകൻ ജെറി അമൽദേവിന് സമർപ്പിച്ചു. പുസ്തക പ്രകാശനം ജെറി അമൽദേവ് കലാരത്ന കെ.എം. ധർമ്മന് നൽകി നിർവഹിച്ചു. തുടർന്ന് കലാപ്രതിഭകളെ ആദരിച്ചു. 10 കലാകാരന്മാർക്ക് പരിരക്ഷാ സഹായം വിതരണം ചെയ്തു. പ്ലസ് 1, പ്ലസ് 2-ന് ഉയർന്ന മാർക്ക് നേടിയ സരസ്വതി മെറ്റൽ വർക്ക്സ് ജീവനക്കാരുടെ മക്കളെ ആദരിച്ചു. കൗൺസിലർ ഷീബ ഡൂറം, കൗൺസിലർ സോണിക്കൽ ഫ്രാൻസിസ്, ഇന്ദു ദീപക് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും അരങ്ങേറി. NEWS bureau, Palluruthy.